UA രാജേന്ദ്രൻ്റെ കവിത ഒരു യാത്രാമൊഴി. അരിയ ജീവിതയാത്രയിലെപ്പോഴോ അരുമയായെൻ്റെ കൂടെയണഞ്ഞു നീ. ദുരിതപാതകൾ താണ്ടുമ്പോഴെൻ കരം കരുതലോടെ കവർന്നു നടന്നു നീ. പിരികയാണു നാമീ ദശാസന്ധിയിൽ, അറിയുകില്ലിനി വീണ്ടുമൊന്നാകുമോ. അകലെയെങ്കിലും മത്സഖിയെന്നുടെ ഹൃദയമിന്നും തുടിപ്പു നിന്നോർമ്മയിൽ. അകലെയെങ്കിലും മത്സഖിയെന്നുടെ ഹൃദയമിന്നും തുടിപ്പു നിന്നോർമ്മയിൽ. എത്രയോണം വിഷുക്കൾ വസന്തങ്ങൾ, എത്ര വർഷം ശിശിരഹേമന്തങ്ങൾ ഒത്തുചേർന്നു കഴിച്ചു നാം അന്യോന്യം ഒട്ടുതാങ്ങായി പിണങ്ങിയിണങ്ങിയും. ഒട്ടുമോർത്തീല പോയ ദിനങ്ങളിൽ ഇത്രയേറെ നാം സ്നേഹിച്ചിരുന്നതായി. ഒടുവിൽ യാത്ര ചൊല്ലിടുമ്പോഴെപ്പോഴോ ഇടറിയോ നിന്റെ വാക്കുകൾ. ഒടുവിൽ യാത്ര ചൊല്ലിടുമ്പോഴെപ്പോഴോ ഇടറിയോ നിന്റെ വാക്കുകൾ. കൺകളിലൊരു കണം തെല്ലുമാത്ര തുടിച്ചുവോ കരളുവിങ്ങുന്ന നോവിൻ സ്ഫുരണമായി. അറികയാണു ഞാൻ, അറികയാണു ഞാൻ എന്നെ ചുഴന്നൊരീ പ്രകൃതിയിൽ നീ നിറഞ്ഞു നിൽക്കുന്നതായി. അകലെ സന്ധ്യാംബരത്തിൽ ഞാൻ കാൺമു നിൻ കവിളിലെന്നും തുടിക്കുന്ന ശോണിമ. തൊടിയിലെപ്പോഴും കേൾക്കുന്നു നിന്നുടെ കളമൊഴി പോലെ കോകില നിസ്വനം. നിറയെ മുറ്റത്തു പൂത്തു നിൽക്കുന്നു നിൻ മൃദുലഗന്ധവും പേറിയ മുല്ലകൾ.
നിറയെ മുറ്റത്തു പൂത്തു നിൽക്കുന്നു നിൻ മൃദുലഗന്ധവും പേറി ആ മുല്ലകൾ. പുലരിമഞ്ഞിന്റെ തുള്ളികൾ പോലുമാ മിഴികൾ പോൽ ദീപ്തമായി മുന്നിലെത്തവേ. ഇനി മടക്കമില്ലെന്നറിയുമ്പോഴും വെറുതെ മോഹിക്കയാണു ഞാൻ, വെറുതെ മോഹിക്കയാണു ഞാൻ. നീ എന്റെ അരികിൽ വീണ്ടും വരുന്നതും നമ്മളാ പഴയ കാലത്തിൽ വീണ്ടും ചരിപ്പതും. അറികയാഞ്ഞല്ല ബന്ധങ്ങളൂഴിയിൽ ക്ഷണികമാണെന്ന സത്യമെന്നാകിലും, അറികയാഞ്ഞല്ല ബന്ധങ്ങളൂഴിയിൽ ക്ഷണികമാണെന്ന സത്യമെന്നാകിലും, കരളിലൂറുന്നു കണ്ണുനീർമുത്തുകൾ പ്രിയസഖീ നിന്നെയോർക്കുമ്പോഴിപ്പോഴും. കരളിലൂറുന്നു കണ്ണുനീർമുത്തുകൾ പ്രിയസഖീ, പ്രിയസഖീ നിന്നെയോർക്കുമ്പോഴിപ്പോഴും.
നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.